ഹായ് ഫ്രണ്ട്സ്, ഇത് മൂവാറ്റുപുഴ എറണാകുളം റൂട്ടിൽ കോലഞ്ചേരിക്കും മൂവാറ്റുപുഴയ്ക്കും ഇടയിലുള്ള വാളകം എന്നുള്ള സ്ഥലമാണ്. ഇന്ന് ഞാൻ Pachappanente Santhoshathilude എല്ലാവരെയും കൂട്ടിക്കൊണ്ടു പോകുന്നത് വാളകത്തുള്ള ഒരു മൺപാത്ര നിർമ്മാണ വിതരണ കേന്ദ്രത്തിലേക്കാണ്. മൺപാത്ര വ്യവസായങ്ങൾ ഒരുപാട് പ്രതിസന്ധിയെ നേരിടുന്ന കാലഘട്ടമാണല്ലോ. അപ്പോൾ ഇന്ന് എനിക്ക് ഇങ്ങനെ തോന്നാൻ കാരണം, മൺപാത്രങ്ങൾ പൊതുവെ എനിക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. അത് പാത്രങ്ങളായാലും ചെടിച്ചട്ടികളായാലും രൂപങ്ങളായാലും എല്ലാം. ഇത് ഇഷ്ടപ്പെടാത്തവരായി വളരെ കുറച്ച് പേർ മാത്രമേ ഉണ്ടാകൂ എന്നാണ് മലയാളത്തിൽ എനിക്ക് തോന്നുന്നത്. ഇത് പലപ്പോഴും ഈ വഴി പോകുമ്പോൾ ഞാൻ ഇവ ശ്രദ്ധിക്കാറുണ്ട്. ഇവയുടെ വീഡിയോ ഒന്നെടുത്ത് ഇത് പൊതുജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് എന്നും ഞാൻ ആഗ്രഹിക്കാറുണ്ട്. കാരണം മൺപാത്രങ്ങളുടെ പ്രസക്തിയും പ്ലാസ്റ്റിക്കിൻ്റെ അതിശക്തമായ കടന്നുവരവും കൂടി കമ്പയർ ചെയ്യുമ്പോൾ ഇന്ന് ഭക്ഷണ പദാർത്ഥങ്ങൾ പാചകം ചെയ്യുന്നതിൽ അലൂമിനിയം പാത്രങ്ങൾക്കും അതുപോലെ തന്നെ സ്റ്റീല്, ഇൻഡാലിയം തുടങ്ങിയ പാത്രങ്ങളുടെയും കടന്നുവരവ് ഈ മൺപാത്ര വ്യവസായത്തെ ഒരുപാട് പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും മൺപാത്രങ്ങളിൽ വേവിച്ചെടുക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് ഒരു പ്രത്യേക രുചിയാണ്. അത് ഇന്നത്തെ ആധുനിക തലമുറ അതിനെ പിന്തള്ളിയത് അവർക്ക് അതിലുള്ള അറിവ് പകർന്നു കൊടുക്കാൻ കാരണവന്മാർ തയ്യാറായില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. തന്നെയുമല്ല, തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ സമയക്കുറവും ഇതിനെ ഒരുപാട് ഈ മൺപാത്രങ്ങൾ ഉപേക്ഷിക്കാൻ പുതുതലമുറയ്ക്ക് അവസരവും വന്നു ചേർന്നു. തിരക്കാണല്ലോ എല്ലാവർക്കും. അതിനാൽ ഭക്ഷണം എത്രയും പെട്ടെന്ന് പാചകം ചെയ്ത് തൻ്റെ ആമാശയത്തിലേക്ക് തള്ളപ്പെടുക എന്നുള്ള അവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞു പൊതുസമൂഹം ഒന്നാകെ. കാരണം അവന് ഒന്നിനും നേരമില്ലാത്ത നെട്ടോട്ടത്തിലാണല്ലോ. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ പഴമക്കാർ, നമ്മുടെ പൂർവികരെല്ലാം ഭക്ഷണങ്ങൾ ഉണ്ടാക്കി പാചകം ചെയ്തു വച്ചിരുന്ന ഭരണികൾ, മൺഭരണികൾ, പലഹാരങ്ങളായാലും അച്ചാറുകളായാലും ഉപ്പുമാങ്ങയായാലും എന്ന് വേണ്ട എല്ലാം ഇത്തരത്തിലുള്ള മൺപാത്രങ്ങളിലൂടെയാണ് അവർ സൂക്ഷിച്ചു വച്ചിരുന്നത്. നമ്മുടെയൊക്കെ ഏത് വീടിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്കും ഒന്ന് പരതി നോക്കിയാൽ ഇത്തരത്തിലുള്ള കുറച്ച് മൺപാത്രങ്ങളോ മൺഭരണികളോ കൽച്ചട്ടികളോ എന്ന് വേണ്ട അവയൊക്കെ വീടിൻ്റെ തൊടിയിലോ പറമ്പിലോ ഒക്കെ അവിടെവിടങ്ങളിലായി ചിന്നിച്ചിതറി കിടക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാം. ഇവിടങ്ങളിലെല്ലാം പുതിയ പുതിയ കൺ ചിമ്പുന്ന, കണ്ണിനെ കുളിരണിയിക്കുന്ന പുതിയ പ്ലാസ്റ്റിക് പാത്രങ്ങളുടെ കയറി വരവും നമുക്ക് ശ്രദ്ധിച്ചാൽ കാണാം. എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ മൺപാത്രത്തിൽ കഞ്ഞി വെച്ച് അത് പിറ്റേ ദിവസം പഴങ്കഞ്ഞിയായി കുടിക്കുമ്പോൾ ഉണ്ടാകുന്ന രുചിയും ഇന്നത്തെ അലൂമിനിയത്തിലോ സ്റ്റീലിലോ അതുപോലെ ഇൻഡാലിയത്തിലോ കുക്കറിലോ ഒക്കെ കഞ്ഞി വെച്ച് കുടിച്ചാലുണ്ടാകുന്ന വ്യത്യാസം ഒന്ന് പറഞ്ഞറിയിക്കേണ്ടത് തന്നെയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ ചെയ്തൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ പഴങ്കഞ്ഞി നല്ല ടേസ്റ്റായിരുന്നു, ചൂടുണ്ടായിരുന്നില്ല എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണല്ലോ നമ്മൾ കടന്നു പോകുന്നത്. ഇവിടെ കാണുന്ന ഓരോ പാത്രങ്ങളും അതുപോലെ ഓരോ ശില്പങ്ങളും നമ്മുടെ കണ്ണിനും കാതിനും എന്ന് വേണ്ട എല്ലാം കുളിരണിയിക്കുന്ന ഒരനുഭവമാണ്. ഒരു ചരിത്രത്തിൻ്റെ കൊഴിഞ്ഞുപോക്ക് പോലെയോ അല്ലെങ്കിൽ ഒരു പിന്നാമ്പുറ കാഴ്ചകൾ പോലെയോ നമുക്ക് ഇതിനെ വിലയിരുത്താം. ഇതിലൂടെ ഒരു കാലഘട്ടം മുഴുവൻ മിന്നിമറയുന്നതായും നമുക്ക് ശ്രദ്ധിച്ചാൽ കാണാവുന്നതാണ്. ഇന്ന് വിഗ്രഹങ്ങൾക്ക് പോലും മണ്ണിൽ തീർത്തവയ്ക്ക് വില കുറവാണ്. അതേസമയം അത് കല്ലിൽ തീർത്തവയും മാർബിളിൽ തീർത്തവയും പഞ്ചലോഹങ്ങളിൽ തീർത്തവയുമൊക്കെയാണല്ലോ വില. ദൈവത്തിനും അതിൻ്റെ വില കൽപ്പിക്കുന്നത് ഇന്ന് മനുഷ്യൻ്റെ വിലകൾ പോലെയല്ല, മറ്റു തരത്തിലാണ് ദൈവങ്ങൾക്ക് പോലും വില കൽപ്പിക്കുന്നത്. ഈ ചട്ടികളൊക്കെ ഇങ്ങനെ അടക്കി വച്ചിരിക്കുന്നത് കാണുമ്പോൾ നമുക്ക് മീൻകറി വയ്ക്കാൻ ഒരു ചട്ടി, ഇറച്ചി വയ്ക്കാൻ ഒരു ചട്ടി, മറ്റു കറികൾ അവിയൽ പോലെ പച്ചക്കറികൾ ഉണ്ടാക്കാൻ മറ്റൊരു ചട്ടി. നമ്മുടെ പൂർവികരൊക്കെ അത്തരത്തിലായിരുന്നു ഓരോ ചട്ടികൾ ഓരോ കറികൾക്കായിട്ട് മാറ്റി വച്ചിരുന്നത്. ഇറച്ചി വയ്ക്കുന്ന ചട്ടിയിൽ മീൻ വയ്ക്കില്ല, മീൻ വയ്ക്കുന്ന ചട്ടിയിൽ ഇറച്ചി വയ്ക്കില്ല, ഇങ്ങനെ വ്യത്യസ്ത ചട്ടികളായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അതുപോലെ ഈ കാണുന്ന വറകലങ്ങൾ, അരികൾ വറുത്തും അതുപോലെ പൊടികൾ വറക്കാനുമൊക്കെ ഉപയോഗിച്ചിരുന്ന വറകലങ്ങളാണ് ഇപ്പോൾ മുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ. ഇതൊക്കെ ഇന്ന് ഓരോ വീടുകളിലും അന്യം നിന്ന് പോയിരിക്കുന്നു. അതിൽ ഉപയോഗിക്കാൻ പോലും ഇന്നത്തെ തലമുറയ്ക്ക് അത് അറിയാതെ പോയിരിക്കുന്നു. ഇപ്പോൾ ആകെ മൺപാത്രങ്ങളിലും മൺശില്പങ്ങളിലും വിറ്റുപോകുന്നത് ഇത്തരം ശില്പങ്ങളും അതുപോലെ ചെറിയ ചെറിയ കളിപ്പാട്ടങ്ങളും രൂപങ്ങളുമൊക്കെയാണ്. ഞാൻ ഇവരുമായി സംവദിച്ചപ്പോൾ അവർ പറയുന്നത് അത്യാവശ്യം കുടുംബം ഇതുകൊണ്ടൊക്കെ നടന്നു പോകുന്നു, പഴയതുപോലെ ഒന്നും കച്ചവടങ്ങളില്ല, സീസണിൽ മാത്രമാണ് കച്ചവടങ്ങൾ ഉള്ളത് എന്നതാണ് അവരുടെ വാദം. പണ്ട് കാലത്ത് സ്ത്രീകളുടെ യോഗ്യത മനസ്സിലാക്കിയിരുന്നത് പൂർവികർ പറഞ്ഞിട്ടുള്ളത് എന്ന് വെച്ചാൽ, ഒരു മൺകലം വാങ്ങിയാൽ എത്ര കാലം അത് ഉടയാതെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തു എന്ന് നോക്കിയാണ് പണ്ടത്തെ സ്ത്രീകളുടെ മാനസികാവസ്ഥയും അവരുടെ അവരുടെ കഴിവും വിലയിരുത്തുന്നത് എന്ന് നമ്മുടെ പൂർവികർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതൊക്കെ ഒരു പക്ഷെ ശരിയായിരിക്കാം. കാരണം ഇന്നത്തെ യുവതലമുറയ്ക്ക് ഒരു മൺകലം കൊടുത്താൽ ഒരു കഞ്ഞി മാത്രമേ വയ്ക്കാൻ സാധ്യതയുള്ളൂ. കാരണം അത്രമാത്രം അശ്രദ്ധയോടെയാണല്ലോ ഇന്നത്തെ സമൂഹം പെരുമാറുന്നത്. അപ്പോൾ പണ്ടത്തെ പൂർവികർ ഒരു കലം രണ്ടും മൂന്നും കൊല്ലക്കാലമൊക്കെ ഒരു മൺകലം ഉപയോഗിക്കുമായിരുന്നു എന്ന് കേൾക്കുമ്പോൾ അവർ എത്ര സൂക്ഷ്മതയോടെയാണ് ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ചിരുന്നത് എന്ന് നാം അത്ഭുതപ്പെട്ടു പോകും. ഇവിടെ ഇത്തരത്തിലുള്ള ഓരോരോ രൂപങ്ങളും ശില്പങ്ങളും ഈ കലങ്ങളും ചട്ടികളും ഒക്കെ കാണുമ്പോൾ പഴയകാല ഓർമ്മകളൊക്കെ വീണ്ടും വീണ്ടും നമ്മുടെ മനസ്സിലേക്ക് മിന്നി മറഞ്ഞു പോവുകയാണ്.
ഈ കാണുന്ന ബാനറിൽ കാണുന്ന വീട്ടുപേരിലാണ് രാജനും കുടുംബവും ഇത് നടത്തിക്കൊണ്ട് പോകുന്നത്. രാജനും കുടുംബവും ഇതുമായി ബന്ധപ്പെട്ട് അവർ പഴയ ഈ ശില്പനിർമ്മാതാക്കളും ഈ മൺപാത്ര നിർമ്മാതാക്കളുമാണ്. അവരുടെ കുലത്തൊഴിൽ ഇന്നും അവർ അതുമായി ആ തൊഴിലുമായി സാദൃശ്യപ്പെട്ടും സഹകരിച്ചും മുൻപോട്ട് പോകുന്നു. കാരണം ഇന്ന് ഇതിനൊക്കെ പുതിയ അനുഭവങ്ങൾ അനുഭവികൾ ആരും തന്നെയില്ല. ഈ കാണുന്നതാണ് രാജനും രാജൻ്റെ ഭാര്യയും. അവരടങ്ങുന്ന കുടുംബങ്ങളാണ് ഇന്ന് ഇത് നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. വാളകത്തിനടുത്തുള്ള പെരുമൂഴിക്കടുത്തുള്ള സ്ഥലമാണിത്. ഇവർ വളരെ സന്തോഷത്തോടെ ഇന്നും ഈ തൊഴിൽ നിലനിൽക്കുന്നു. അതവർ ഈ തൊഴിൽ വളരെ ഭംഗിയായിട്ട് തന്നെ അവർ കൊണ്ടുപോകുന്നു. ഇതുപോലുള്ള കാര്യങ്ങളും ഇവർക്ക് വേണ്ടുന്ന സഹായങ്ങളും നമ്മൾ അത്യാവശ്യം പാത്രങ്ങളൊക്കെ വാങ്ങിച്ച് സഹകരിക്കണമെന്നാണ് എനിക്കിതിലൂടെ പറയുവാനുള്ളത്. നമ്മൾ എക്കാലവും ഇത്തരം പാത്രങ്ങൾ നിരന്തരം നമ്മൾ ഭക്ഷണത്തിന് പാചകം ചെയ്യാൻ ഇത് ഉപയോഗിക്കുകയും ചെയ്യുക എന്നുള്ളത് കൂടി ഞാൻ നിങ്ങളോട് പറയുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്തി ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. ഇത്തരം വീഡിയോകളുമായി ഞാൻ ഇനിയും നിങ്ങൾക്ക് മുമ്പിൽ വരും. അങ്ങനെ ചെയ്താൽ എൻ്റെ എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് കാണാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇത്തരം ഈ വ്യവസായങ്ങളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട് എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞ് രാജനും കുടുംബത്തിനും നന്ദി പറഞ്ഞ് ഞാൻ നിങ്ങൾക്കേവർക്കും നന്ദി പറഞ്ഞ് തൽക്കാലം പിരിയട്ടെ. ഓക്കെ.